പല പല നാളിൽ ഞാനൊരു ആ പാട്.
പല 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 നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന നാളുകൾ നീക്കി ബല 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 ബാഹുബലി
ബാഹുബലി ഉഴനീതും പായും പൂലി ഉഴനീലൻ നീളത്തി തുടി. ഇവിടെ കേട്ടോ താരേ പോയിരിക്കണം.
കട്ടപ്പ
ബാക്കി നീ പറഞ്ഞ ആ ബാഹുബലി കളിക്കുന്നു പഠിപ്പിക്കുന്ന സമയത്തിരുന്നു ഇല്ലേ? അടുത്ത വിഷയം കണക്കാ.
ആ എന്നാ പിന്നെ ഈ 5 വിഷയം കണക്കാ
അടുത്ത വിഷയം കണക്കാ പഠിക്കുന്നത് ബുക്കെടുത്ത് വെക്കാൻ.
കണക്കാന്നാ പിന്നെ പഠിപ്പിക്കണ്ട.
ഡാ അനന്ത് വരുന്നേറ്റേ.
എന്താ സാറേ?
ആ മൂന്നിന്റെ പട്ടിക അങ്ങോട്ടില്ലേ?
മൂന്നിൻ്റെ ഒരു
ആ ആ ഒരു 3
ഒരു 3 3 ഇരു മൂന്നാറ്
ആ മൂന്നാറോ?
മൂന്ന്. അന്ന സാറും ചൊല്ലിക്ക്
1 3 3 ഇരു മൂന്നാറ്.
മൂന്നാറ്.
അതങ്ങനെ വരാൻ വഴിയില്ലല്ലോ അത്.
അങ്ങനെ സാറേ സംശയം ഉണ്ടായിരിക്കും. ആ വിളിക്കാൻ പോയി.
ഹലോ,
എന്തുവാ സാറേ?
ആ വനജ ടീച്ചറെ.
സാറ് ക്ലാസ് എടുക്കാൻ സമ്മതിക്കൂലേ?
അല്ല ഞാനൊന്ന് പറയട്ടെ, ഇവിടെ കുട്ടികളെ ഞാൻ മൂന്നിൻ്റെ പട്ടിക ചൊല്ലിപ്പിച്ചേ.
അതിന്
അപ്പോൾ ഒരു സംശയമുണ്ട്, അപ്പോൾ മൂന്നാർ വരുമോ?
ഞാനെന്തിനാ സാറിന്റെ കൂടെ മൂന്നാർ വരുന്നേ? സാറേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ കുടുംബവും പിള്ളേരുമായിട്ട് അന്തസ്സായിട്ട് കഴിയുക. എന്റെ കുടുംബ കുളം തോണ്ടരുത്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ പെണ്ണുമ്പിള്ളയുടെ എന്തെങ്കിലും പറയുമ്പോൾ അവർ വേറെ ഏതാണ്ടൊക്കെയാണ്.
സാറേ എന്താ പറഞ്ഞേ? ആ മൂന്നാറിൻ്റെ കാര്യം ശരിയാന്ന് ഞാൻ പറഞ്ഞേ.
അവരോട് പറഞ്ഞപ്പോൾ അവർ പറയാ ഞാൻ മൂന്നാർ ടൂറിന് പോകുന്നുണ്ടോ അതും ഇതൊക്കെ എന്നോട് ചോദിക്കുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യ്, മൂന്നിൻ്റെ പട്ടിക ഈ ക്ലാസ്സിൽ ഒരൊറ്റ ഒരെണ്ണം ചൊല്ലിയേക്കരുത്. പറഞ്ഞ കേട്ടല്ലോ. ഏഴിൻ്റെ പട്ടിക എഴുന്നേറ്റുള്ള ചൊല്ലെഴുന്നേറ്റ്.
ഏതാണ്ട് ചോദിക്കുന്നു.
അഖിലേ, ഏഴിൻ്റെ പട്ടിക ചൊല്ലാൻ.
ഏഴിൻ്റെ ഇല്ലയോ?
ആ ഏഴിൻ്റെ അവൻ കേട്ടിട്ടില്ല.
അല്ല
ഓരേഴ് ഏഴ്, ഇത് എഴുതിയത് ആര്?
ആരാ? ഞാനാ.
7 14 ലോഹം.
ആ
ഞാൻ കണ്ടോണ്ടിരിക്കുവാ ഇപ്പൊ, ഞാൻ കണ്ടോണ്ടിരിക്കുവാ.
കൈ അങ്ങ് നീട്ടിക്കോ.
ഇവിടെ നീട്ടാ. ഇതെഴുതിയത് ഞാന്. അവിടെ ഇരിക്കട്ടെ. എഴുതിയത് ആര്?
കാണിച്ചടാ.
എഴുതിയതാ അത്.
ചുമന്നല്ലോ അവിടെ, ചുമന്ന്.
അടുത്തത് ഒരു മനക്കണക്കാ ഞാൻ ചൊല്ലാൻ പോകുന്നത്.
മനക്കണക്ക് മനക്കണ അപ്പൊ ബുക്ക് വേണ്ട.
ആ അതെടുത്ത് അങ്ങോട്ട് വെക്ക്. ആ എൻ്റെ കയ്യിൽ 7 തേങ്ങയുണ്ട്.
ആ എവിടുന്ന് കിട്ടി സാറേ?
2 അഖിലിന് കൊടുത്തു,
ആ
എനിക്ക് വേണ്ട, വൈകിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എടാ മനക്കണക്കാടാ.
കണക്കാന്നോ?
3 സുമേഷിന് കൊടുത്തു.
ആ ആ
ബാക്കി എത്ര തേങ്ങയുണ്ട്?
സാറേ ഞാൻ ചോദിക്കട്ടെ, സാറെന്തിനും സുമേഷിന് ഇപ്പം തേങ്ങ കൊടുക്കാൻ പോയത്?
അവൻ്റെ വീട്ടിൽ മൂന്ന് മൂന്ന് തെങ്ങുണ്ട്.
ഇഷ്ടം പോലെ അവിടെ കാശുള്ളിടത്താടാ അവൻ.
പിന്നെ അവൻ്റെ സന്ധ്യയ്ക്കാണ്, സന്ധ്യയുടെ കാര്യം പറ, മഞ്ജുവിന്റെ കാര്യം.
എടാ മഞ്ജുവിന് വീട്ടിൽ ഒരു വകയില്ല. ഞാനാണ്ട് അവൾ ചോറ് കൊണ്ടുവന്ന് മുളക് കുഴച്ച് മാത്രമാണ് കൊണ്ടുവന്നേ. ഒരു തേങ്ങ കൊടുത്ത് അവൾ ചമ്മന്തി അരച്ചോണ്ട് വരത്തില്ലേ?
അത് പാവങ്ങൾക്ക് കൊടുക്കും സാറേ.
എന്താ വൃത്തിയുടെ സാറേ ഇത്? വേണ്ട വേണ്ട, ഒരു 10 കിലോ അരി സാധനം മേടിച്ചു കൂടെ.
പിന്നെ പുണ്യം കിട്ടത്തില്ലയോ? വെല്ലം ഉള്ളിടത്ത് കൊണ്ട് തേങ്ങ കൊണ്ട് കൊടുത്തേ.
മനക്കണക്ക് പറയുമ്പോ അങ്ങ് പടന്നങ്ങോട്ട് കയറി വന്നേട്ടാ. ഈ കണക്ക് പഠിക്കണ്ട, അവിടെ ഇരിക്ക്.
ഭയങ്കര
അടുത്ത കണക്കിന് ബുക്ക് എടുത്ത് നോക്ക്. അത് എടുത്ത് നോക്ക്.
കണക്കിന് ബുക്ക് എടുത്ത് വെക്കും. എടാ ആ പോമ്
പോകുമ്പോ ഊരിപ്പിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ഹോമം ഒരുമിച്ചോണ്ട് വന്നോ?
എന്തോ ഇത്?
ആ,
എന്താ എടാ?
അവർ പഠിപ്പിക്കാൻ വിടുന്ന പൈസ കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
ആര്?
ആ എനിക്ക് കിട്ടും, നീ കൊടുത്തോ.
എനിക്ക് കിട്ടിയില്ല. അറിയ
പേര് Akhil, father name Mohanan, address ചരിഞ്ഞ വീട് മേലാൽ വയ്ക്കത്തില്ല, പെരിങ്ങനാട് പി.
ചരിഞ്ഞ വീട് മേലെ വെക്കത്തില്ലെന്നല്ല, ചരിഞ്ഞ വീട് മേലെത്തില്ലെന്നാ അച്ഛനാ എഴുതിയത്.
അതെന്തുവാടാ? പിന്നെ ചരിഞ്ഞ വീട് മേലാൽ.
അച്ഛനും കൊള്ളാം മോനും കൊള്ളാം.
ആ, വരുമാനം എത്ര? സ്വന്തമായി ഒന്നുമില്ല.
ആ
വല്ലപ്പോഴും വീടിന്റെ മുകളിൽ കൂടി രണ്ടോ മൂന്നോ എണ്ണം പറന്നു പോകും. അതെന്തുവാ വരുമാനം?
വരുമാനം വന്നാ ചോദിച്ചേ, വിമാനം എത്രയാന്ന് പറഞ്ഞോണ്ടായിരിക്കും അച്ഛൻ എഴുതിയത്.
ആ,
നീ ഇത് ഒന്നുകൂടെ പൂരിപ്പിച്ചോണ്ട് വരണോ?
ആ വിമാനം മാറ്റിയാൽ മതി, വിമാനം അങ്ങ് മാറ്റിയാൽ മതി.
അതിന്റെ സമയം കഴിഞ്ഞു. അതിന്റെ സമയം കഴിഞ്ഞ് ഇനി അത് കൊടുക്കണ്ട. സ്കോളർഷിപ്പിനായിരുന്നു, പൈസ കിട്ടിയനായിരുന്നു.
ശ്ശേ,
അടുത്ത ഹിസ്റ്ററി ബ്ലൂസ് നോട്ട്.
ആ ഹിസ്റ്ററി പഠിപ്പിക്കാം.
നിനക്കത് എനിക്ക് തരത്തില്ലായിരുന്നു ആ പോമ.
ഹിസ്റ്ററി എന്നാൽ എന്ത്?
പണ്ട് ആരെങ്ങാണ്ട് ഉണ്ടാക്കി വെച്ചമ്മേനാ.
രണ്ടായിരം കണ്ടോ ഉണ്ടാക്കി വെച്ച ചരിത്രമാണ് ഹിസ്റ്ററി. പണ്ട് നടന്ന കാര്യങ്ങളാണ് ചരിത്രമാണ്.
ആ
ശരി, നീ പറഞ്ഞത് ശരിയാണ് ഒരു കണക്കിന്.
ആ എങ്ങനെയും ശരിയാക്കിയില്ലേ ഞാൻ.
ആ, പിന്നെ അടുത്തത് ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും തമ്മിലുള്ള വ്യത്യാസം പറയടാ ആനന്ദു.
സാറേ, ഈ രണ്ടാം ലോകമഹായുദ്ധം എളുപ്പമായിരുന്നു. കാരണം അധികം പണിയില്ല. ആദ്യത്തെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ കുറച്ചുപേരൊക്കെ മരിച്ചല്ലോ. ഒരു 4 മണിയായപ്പോഴത്തേനും എല്ലാം പരിപാടി ഒതുക്കി വാളും എല്ലാം കഴുകി വെച്ച് അവർ 4-4:30 ആയപ്പോഴത്തേനും എല്ലാവരും വീട്ടിൽ വന്നു. പിന്നെ ഒരു ഓ സാർ ഒന്നോടല്ലേ, ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തവർ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇല്ലായിരുന്നു.
ആയിരുന്നു കൈകൊട്ടാ.
അയ്യോ നക്കിറാ
ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോകത്തും നീ ഒന്നും പഠിക്കുകയും വേണ്ട, അത് നീ ഒന്നും പഠിപ്പിക്കുന്നുമില്ല അത്. ആഹാ, ഞാൻ ഓർത്തിരിക്കുവാണ്.
എന്തോ എന്റെ
അടുത്ത കേട്ടോ, ഇപ്പം ഇന്ത്യയുടെ ധീര വനിത ആര്?
Special pass.
ആ ആ ആ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
അനന്തു പറ, ഇന്ത്യയുടെ ധീര വനിത ആരാ?
ഞാൻ സ്പെഷ്യൽ ചേർത്തടാ അതിനകത്ത്.
ജാൻസി റാന്നി.
ഝാൻസി റാണി.
സാറേ, ഇത് ധീരവനിതയാന്ന് എനിക്കറിയാമെന്ന്, ഞങ്ങളുടെ നാട്ടുകാരാന്ന് ഞാനിപ്പോഴാ അറിയുന്നേ. റാന്നിക്കാരിയാ ജാൻസി റാന്നി.
ഝാൻസി റാണിയോ?
സാറ് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചു.
ഝാൻസി റാണി വരാൻ വഴിയില്ലല്ലോ.
ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പോകാൻ വഴി ഇട്ട് കൊടുക്കും.
ഹലോ, ഝാൻസി റാണി അല്ല, സോറി, ഇന്ത്യയുടെ ധീര വനിത ടീച്ചറെ.
ഝാൻസി റാണിയോ? എന്തുവാന്ന്?
അല്ല, ഇന്ത്യയുടെ ധീര വനിത ആരാന്നറിയാമോ ടീച്ചറെ?
കാർത്യായനി.
അവരാ കാർത്തിയായനി.
എന്താ പറഞ്ഞു സാറേ? അതാരാ?
എഴുതി വെക്കടാ.
നൈസായിട്ട് അവരെന്റെ തള്ളയ്ക്ക് വിളിച്ചതാ.
ഇന്നാ നല്ലൊരെണ്ണം കിട്ടിയത്.
അടുത്തടുത്ത് നോക്ക.
അടുത്ത കോള് വരുന്നുണ്ടാ. വിമാനം എന്ത്?
വിമാനം കണ്ടുപിടിച്ചതാര്?
ലെഫ്റ്റ് സഹോദരന്മാര്
ലെഫ്റ്റ് അല്ല, റൈറ്റ് സഹോദരന്മാർ.
ഇത് കണ്ടുപിടിച്ചിട്ട് അവിടുന്ന് പോയ കാര്യാ പറഞ്ഞേ. ലെഫ്റ്റ്.
ഇരിക്ക അവിടെ.
കണ്ടുപിടിച്ചിട്ട് അവർ പിന്നെ അവിടെ നിൽക്കുവോ?
അല്ല, സാറിനറിയോ?
നമ്മുടെ ദേശീയ ഉത്സവമാണ് ഓണം.
ആ
ഓണത്തെക്കുറിച്ച് ഒരു 5 വാക്ക് പറയടാ.
ആണോ?
യോടാ.
അത്തപ്പൂക്കുളം ഇടും,
ആ,
അതെ
ഉപ്പേരി ഉണ്ടാക്കും, ഉറിയടിക്കും, അച്ഛന്മാരെല്ലാം വെള്ളമടിക്കും.
പേര് ഉണ്ടാക്കും, കുറി അടിക്കും, ഞാനും അടിക്കും. ആ പറ.
ഞങ്ങളുടെ മാമൻ ചിറ്റപ്പനെ ചവിട്ടി അന്ന് കേറ്റിയിട്ട് അത് പറയണോ അവിടെ?
അതാ എടാ, എല്ലാ അലമ്പും പറയണ്ട,
അത് പറയാം, പറയണ്ടേ?
കുറച്ചൊക്കെ പറഞ്ഞാ
ഓണത്തിന് നിന്റെ കുടുംബത്തിൽ നടക്കുന്ന കാര്യമല്ല പരീക്ഷ പേപ്പറിൻ്റെ അകത്ത് എഴുതി വെക്കേണ്ടത്. ഇതിന് ഞാൻ ഉത്തരം പറയേണ്ടതാ. പേപ്പർ നോക്കുന്നത് ഞാനാ. അവിടെ ഇരിക്ക്.
കാണിച്ചാൽ എത്രയായി ഇപ്പൊ?
സംസാരിക്കുക. ഇനി ഇതിൻ്റെ അകത്ത് ഒരു ബുക്കിലില്ലാത്തൊരു ചോദ്യം ചോദിക്കുകയാണ്.
ആ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഏതാ?
നീ പൊറോട്ട.
പൊറോട്ട. നിനക്കോ?
എനിക്കും പൊറോട്ട.
യെസ്. അപ്പൊ ഈ പൊറോട്ട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മാവ് ഏതാ?
മാവോ?
ആ
ഇവിടെ ഇന്നാളെ നീ ഇതുപോലെ ഒരു ചീത്ത പറഞ്ഞതാ കേട്ടോ.
ഞാൻ മൈദ എന്നാണോ പറഞ്ഞേ?
ആ മൈദ, മൈദ കറക്റ്റ് ഉത്തരം.
ഞാൻ മൈദ മൈദ എന്നാ പറഞ്ഞു കൊടുത്തേ.
മൈദ ആരാ പറഞ്ഞേ?
ഞാനാ പറഞ്ഞേ.
ആ മൈദ അവിടെ പോയിരിക്കെ, ശരിയാക്കിയപ്പോഴത്തേന് മൈദ.
നിന്നാൾക്ക് ഇതുപോലെ പറഞ്ഞ ഞാൻ അടിമടിക്കുമ്പോ നോക്കിയതാ.
ഞാൻ ഇന്നാളത്തെ എന്ത് ചോദിച്ചാലും നിനക്കത്
ആ അടുത്ത, ആ മതി മതി മതി. ആ ഭൂമിശാസ്ത്രത്തിന്റെ പുസ്തകം കൊണ്ട് എടുക്കും. ഭൂമിശാസ്ത്രം പെട്ടെന്ന് എടുക്കണേ.
ഭൂമിശാസ്ത്രത്തിന്റെ ഭൂമിശാസ്ത്രം ആ കിട്ടി.
എടാ അനന്തുവേ, നിന്നോട് ആദ്യം ചോദ്യം, മഴയുണ്ടാകുന്നത് എങ്ങനെ?
എന്തോ? മഴ, മഴ കടലിലെ വെള്ളം സൂര്യതാപമേറ്റ് നീരാളിയായി നീരാവിയായി ഇരു ചെവി അറിയാതെ ഒരു മനുഷ്യനറിയാതെ മേളിൽ ചെല്ലും.
ആ
മണ്ട ചെന്ന് എന്തോ സെറ്റപ്പ് ഉണ്ട് അവിടെ. അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് താഴോട്ടൊരു കീശ കീച്ചു. അതാ മഴ.
നീരാവിയായി ഘനീഭവിച്ച് അങ്ങനെ പറഞ്ഞതിനകത്ത് ശരി ഉത്തരവുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്.
നീ എന്തിനാ ഇങ്ങനെ വിക്ക്? അത് നേരിട്ടങ്ങ് പറയരുതോ?
ഇത്ര ഉള്ളായിരുന്നോ?
അവിടെ ഇരിക്ക്. ഭൂമിയുടെ ആരം ആദ്യമായി കണക്കാക്കിയത് ആര്?
എടത്തു അനീഷ്.
എടത്തു അന്വേഷിച്ചോ?
എന്തുവായിരുന്നു?
എടാ എറത്തോസ്തനീസ്.
അറിയാൻ ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
അഖിലേ, നീ വന്നേ, നീ വന്ന് പെട്ടെന്ന് നീ വന്നേ.
ആ,
നമ്മുടെ സ്റ്റാഫ് റൂമിന്റെ തൊട്ടപ്പുറത്തൊരു ജനലിലെ ഗ്ലാസ് പൊട്ടിയിരിക്കുക.
അത് ഞാൻ മാറണോ?
നീ മാറണമെന്നാന്ന് പറഞ്ഞേ. അതിൻ്റെ അപ്പുറത്തൊരു ഗ്ലോബ് ഇരിപ്പുണ്ട്, പോയി എടുത്തോണ്ട് വരാൻ പെട്ടെന്ന്.
ആ ഗ്ലോബോ?
എടാ ഒരു നീല അരിവാളിനകത്തൊരു നീല പന്തിരുന്ന് കറങ്ങത്തില്ലയോ?
ആ അത് പറ, മനസ്സിലാവുന്ന ഭാഷയെ പറ.
അത് എളുപ്പെടുത്തൽ വാടാ, എനിക്ക് അടുത്ത കോള് വരുമല്ലോ.
പെട്ടെന്ന് എടുത്തോണ്ട് വാ, പെട്ടെന്ന് എടുത്തോണ്ട് വാ. ആ
എന്താ കറക്കുന്നേ?
നീ ഭൂമി കറങ്ങിയില്ലെന്ന് പറഞ്ഞു എന്നെ പിടിച്ചിട്ട് അടിക്കാനോ?
ഇങ്ങോട്ട് വന്നേ. ഇതാണ് ഗ്ലോബ്. ഇതാ ഈ ഭാഗത്ത് കാണുന്നത് എന്താണെന്ന് അറിയാമോ?
ഗ്ലോബ്. ആ ഇടിക്കട്ടെ,
പാകിസ്ഥാൻ.
വേണ്ട.
നമ്മൾ ശത്രുരാജ്യമല്ലേ?
എടാ അത് പാകിസ്ഥാൻ, ഇത് ഇടിച്ചാ ഇത് പൊട്ടി പോകത്തില്ലേ?
ആ
ആ
ഇതൊരു ഗ്ലോബാ. ഇനി അടുത്തത് വേണ്ട, ഈ കാണുന്നതാണ് ശ്രീലങ്ക.
ശ്രീലങ്ക അതാണോ സാറേ ഇന്ത്യയുടെ താഴെ കാണുന്നേ?
ആ ഇതാ ശ്രീലങ്ക.
ആ
പക്ഷെ മനുഷ്യനെ ഈ ശ്രീലങ്ക വിടരുത്, ഏത് സമയം അത് പറഞ്ഞ് വെള്ളത്തിൽ പോകും. ആ പരുവത്തിൽ നിൽക്കും അത്.
പോയിരിക്കണം. ശ്രീലങ്ക പറഞ്ഞ് വെള്ളത്തിൽ പോകുന്നു. ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണതിൽ നിന്നും നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം?
കായ്ഫലമുള്ള മരത്തിന്റെ ചോട്ടി അങ്ങനെ പോയി ചിന്തിച്ചിരിക്കരുത്.
ആ എന്ത് മനസ്സിലാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പരീക്ഷണം കണ്ടെത്തിയില്ലയോ?
ഒരു പരീക്ഷണമല്ലേ
ഓക്കെ, ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണ വർഷം?
സാറേ? എന്ത് ഈ പറഞ്ഞ ഒരു ആപ്പിൾ വീണ് തല വീണ് ഒരുത്തൻ കിടക്കുമ്പോ ഉടനെ കലണ്ടർ എടുക്കാനാണോ പോന്നേ? ആശുപത്രി കൊണ്ടുള്ള ഏർപ്പാട് ചെയ്യണം. ഇപ്പൊ തന്നെ ഈ മരത്തിന്റെ ഒരു കമ്പ് സാറിന്റെ തലെല്ലാം കൊടിഞ്ഞു വീണു.
ആ ഒടിഞ്ഞു വേണം.
ഞാൻ ഈ ഡേറ്റ് നോക്കാൻ പോവാ, സാറിനെ കൊണ്ട് പോവോ?
ഞാൻ ആശുപത്രി കൊണ്ടുപോകും.
നടന്നതാ. അതിപ്പോ പിന്നെ എന്നാന്ന് എങ്ങനെ അറിയുന്നേ?
ആർക്കറിയാ?
ആപ്പിൾ എന്തായാലും വീഴും.
ആ മതി മതി മതി.
ഒന്നാമത്തെ കാര്യം സത്യം പറഞ്ഞാൽ സാറിന്റെ ക്ലാസ്സിൽ ഇരുന്ന് അങ്ങ് ബോറടിയാ.
പിന്നല്ലേ
വേറെ ആരുമില്ല ഇവിടെ പഠിപ്പിക്കുക. 5 വിഷയം സാറ് തന്നെ.
ആ ടൂർ പോയ പിള്ളേർ വരുമോ? അതും ഇല്ല.
വേറെ ആരുമില്ലെന്ന് ആര് പറഞ്ഞു?
ആ
വേറെ ടീച്ചർ വരും ഇവിടെ പഠിപ്പിക്കാൻ.
ടീച്ചർ വരുവോ? ഏത് ടീച്ചർ
വനജ ടീച്ചറ് വരുമടാ.
വരുവോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.